ഒറ്റ പ്രാവശ്യം.
അവ ഇതുവരെ ഇരുപത്തൊമ്പത് വർഷത്തിൽ ഒരിക്കൽ പോലും വിവാഹ വാർഷികം ആഘോഷിച്ചിട്ടില്ല.
ബർത്ത്ഡേയോ?
ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടോ?
ഒന്നും ആഘോഷിച്ചിട്ടില്ല.
ഒന്നും ആഘോഷിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ആഘോഷിക്കണ്ടേ? അപ്പൊ ഇരുപത്തൊമ്പത് വർഷത്തിലേക്ക് കിടക്കുന്ന ആ, ബഷീർ ആ, ബാപ്പയ്ക്കും സുബൈദ ഉമ്മച്ചിക്കും ഇനിയും ഒരുപാട് ഒരുപാട് വിവാഹ വാർഷികങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കാനായിട്ട് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ?
ായി നിക്കാതുണ്ടേ ഉള്ളിനുള്ളിൽ പരവേശം. കീഴെ നീങ്ങിപ്പോകും മണ്ണെന്നാലും വേരിൽ നിന്നു പോന്നെന്നാലും മണ്ടിപ്പോകാൻ ആശിക്കുന്നേ അതിവേഗം. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്.
പൂരണപ്പാതയുടെ നടുവിലെ അതിമികവുട് മണിമേടയിലേ പൂമുല്ല പന്തലും അതിലകപ്പുറമില് പലവിധ നിറമാലേ പൂവാടിക്കകമിലെ തെളിഞ്ഞൊളി ഇളകിടും മണിമലരിശലാലേ കൊഞ്ചുന്ന തരമടിമുടി കണ്ണഞ്ചുന്ന വൈദ്യുത പ്രകാശമിനാലും തോരണം കാമാനമിനാലും എന്നാനേ ഹോയ് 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 നിന്നാനേ ഹോയ് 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 ഇന്നാനേ തോന്നി തക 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 ചെയ്തു താളം തരികിട ദിനിച്ചിനി സരിഗമ സരിഗമ പദനി സരിഗമ പദനി സാനി ദ പ മ ഗരി സ.
ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറിയോ കൂടിയിട്ടില്ല. ഇവിടെ വന്നേ പിന്നെയാണ്, എനിക്ക് പറയാൻ കിട്ടുന്നില്ല, ഇവിടെ വന്നേ പിന്നെയാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കൂടി ഇരുപത്തൊമ്പതാമത്തെ. അതിന് നിഷാമോൾക്കും അനുരാജ് മോനും ആശമോൾക്കും വളരെയേറെ നന്ദിയുണ്ട്. ഇങ്ങനെയൊരു സംരംഭം ഒരുക്കി തന്നതിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
എങ്ങുമ ഭംഗിയിൽ മുങ്ങി മുഴങ്ങി മിനുങ്ങി വിളങ്ങി മയങ്ങി മരുങ്ങി.